പാലത്തായി കേസിനകത്ത്
ഞാനത് പറയാം. കേസിനകത്ത് ഒരു പരാമർശവും എനിക്കെതിരായിട്ടില്ല. അതിനകത്ത് വ്യക്തമായി പറഞ്ഞത് ഈ കൗൺസിലർമാർ കുറച്ച് ചില ചോദ്യങ്ങൾ ചോദിച്ചതിൽ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആ നടപടി പെൻഡിങ് ആണ്. ആ നടപടി ഇപ്പോൾ എടുത്തു. അത് ചോദിച്ചത് അന്വേഷണമെല്ലാം നടക്കണം, അത്രേ, തെറ്റുണ്ടോന്നൊന്നും പറയാൻ കഴിയില്ല. പക്ഷേ ആ സമയത്ത് പറ്റില്ല. ഈ ഇത് സീൽഡ് പേപ്പറിൽ കൊടുക്കുന്നതല്ലേ തെളിവ്. അപ്പോൾ അത് എനിക്കും കാണാൻ പറ്റില്ല, വേറെ ആർക്കും കാണാൻ പറ്റില്ല. കോടതി ഒരു കുറ്റവും പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ആ വിധിക്കകത്തുണ്ട്. ടീച്ചർ വന്നിരുന്നു, എന്നെ ആശ്വസിപ്പിച്ചിരുന്നു, നന്നായിട്ട് പഠിക്കാൻ പറഞ്ഞിരുന്നു എന്നൊക്കെ ആ കുട്ടി പറഞ്ഞിരുന്നു.
അല്ല, അങ്ങനെ അങ്ങനെയല്ല അത് അങ്ങനെയല്ല അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്.
അതൊക്കെ കോടതി വിധിക്കകത്തുണ്ട്.
മന്ത്രിക്ക് പരാതി നൽകിയ അമ്മ ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ അപ്രോപ്രിയേറ്റ് ആക്ഷൻ എടുത്തിട്ടുണ്ടാകും എന്നാണ് പറയുന്നത്. പക്ഷെ എടുത്തിട്ടില്ലായിരുന്നില്ല.
അല്ലല്ല, എടുക്കാൻ പറ്റില്ലെന്നായിരുന്നു. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഒരു കേസിന്റെ തെളിവ്, കൗൺസിലേഴ്സിന്റെ തെളിവ് സീൽഡ് ആയിട്ട് കോടതി കൊടുക്കുന്നതാ. കോടതി വിധി പറയുമ്പോഴേ അത് പരസ്യമായിട്ട് വരുള്ളൂ. അപ്പൊ കോടതിയും പറഞ്ഞിട്ടില്ല എടുക്കാത്തത് തെറ്റാണെന്നോ കുറ്റകരമായ അനാസ്ഥയൊന്നും കോടതി പറഞ്ഞിട്ടില്ലല്ലോ. അതിനകത്ത് കോടതി എന്താ പറഞ്ഞത്? ഇത് ഒരു പെൻഡിങ് ഉണ്ട്, അത് നടപടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് എന്നാ. ഉണ്ടായി കേസിന്റെ വിധി വന്നപ്പോ അതിലൊന്നും പറഞ്ഞിട്ടില്ല. അത് ഈ ക്രിമിനൽ സംഘം പ്രചരിപ്പിക്കുന്നതാണ്. നമുക്കതല്ല വിഷയം. ഇപ്പൊ ഇവിടെ ഇവിടെ പച്ചക്ക് പെൺകുട്ടികളെ പിച്ച് ചീന്തിയ, വിവാഹ വാഗ്ദാനം ചെയ്ത് വിളിച്ചുകൊണ്ടുപോയി, നമുക്ക് കേട്ടാൽ വല്ലാത്ത മനസാക്ഷിക്ക് തന്നെ ഒരു പോറലേൽക്കുന്ന അതിക്രമം നടത്തിയവര്, അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. അതാണ് അത് ഈ കേരളീയ സമൂഹം കാണുന്നുണ്ട്.
ഈ U U D F convener അതുപോലെ കഴിഞ്ഞ ദിവസം ഈ നടിയെ ആക്രമിച്ച കേസിലും ഒരു പരാമർശം നടത്തി, ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ അത്.
അതെ, അത് നമ്മളെ ഈ രാഷ്ട്രീയ പ്രവർത്തകര് നിഷ്പക്ഷരായി നിന്ന് നീതി നടപ്പാക്കി കൊടുക്കേണ്ടവരാണ്. അത് യു ഡി എഫ് ആയാലും എൽ ഡി എഫ് ആയാലും. അതുകൊണ്ട് കൂടുതൽ ചായ്വ് ഏത് ഭാഗത്താണ്? അതിക്രമിക്കപ്പെട്ട പെൺകുട്ടികൾക്ക് നേരെ ആയിരിക്കണം എന്നാണ് പറയുന്നത്. അത് മനസ്സിലില്ലെങ്കിൽ ഇതുപോലുള്ള പരാമർശം ഉണ്ടാകും, അത്രേ ഉള്ളൂ. അത്
ടീച്ചർ, അതിൽ ദിലീപിനെ ഇപ്പൊ വെറുതെ വിട്ടിട്ടുണ്ട് ആ കേസിൽ. അതിലത് പ്രോസിക്യൂഷന്റെ വീഴ്ചയാണ് അവിടെ സംഭവിച്ചതെന്നാണ് ഇപ്പോൾ കെ പി സി സി അധ്യക്ഷനൊക്കെ പറയുന്നത്. ആ രീതിയിൽ എന്തെങ്കിലും പ്രോസിക്യൂഷന് വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ ഈ കേസുമായി ബന്ധപ്പെട്ട്?
എനിക്കങ്ങനെ അഭിപ്രായമില്ല, എനിക്കങ്ങനെ അഭിപ്രായമില്ല. കേസ് അവസാനിച്ചിട്ടില്ല, അതിനിയും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആ കാര്യത്തിൽ ഇപ്പം നമ്മളൊരു അഭിപ്രായം പറയേണ്ട കാര്യമില്ല. എന്തായാലും ആ പെൺകുട്ടി ആക്രമിക്കപ്പെട്ടു എന്നും അവൾക്ക് ആക്രമിക്കപ്പെട്ട പ്രതികൾക്ക് ശിക്ഷ കിട്ടിയെന്ന് ഉറപ്പായല്ലോ. ഇനി ഇതിന്റെ മോട്ടീവ് എന്താണ്? അത് തീർന്നിട്ടില്ല.
അതായത് അതിജീവിതയ്ക്ക് ഇപ്പോഴും നീതി ലഭിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണോ താങ്കളുടെ അഭിപ്രായം?
അതുകൊണ്ട് ഞാനിപ്പോൾ അതിലൊരു അഭിപ്രായം പറയേണ്ടതില്ല. ആർക്ക്?
അതിജീവിതയ്ക്ക്?
അതിജീവിതക്ക് പൂർണ്ണമായും നീതി ലഭിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്. നീതി ലഭിച്ചതുകൊണ്ടല്ലേ ശിക്ഷിക്കപ്പെട്ടത്? ഇത്രയും പേര് ശിക്ഷിക്കപ്പെട്ടത് അതിക്രമം തെളിയിച്ചതുകൊണ്ടല്ലേ? അതാണ്. അപ്പൊ ഈ തെരഞ്ഞെടുപ്പിന്റെ കാര്യം നിങ്ങളൊന്നും പറയുന്നില്ലേ?
തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് എന്താ ആ
ഇന്നത്തെ ഒരു പ്രശ്നം, എനിക്ക് വോട്ടില്ല.
മട്ടന്നൂർ ഇലക്ഷൻ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് വോട്ട് ചെയ്യാൻ കഴിയുന്നില്ല. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൻ്റെ രംഗത്ത് വളരെ സജീവമായിട്ട് ഞാൻ പ്രവർത്തിച്ചിരുന്നു. നല്ലൊരു മുന്നേറ്റം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനേക്കാൾ കൂടുതൽ കൂടുതൽ പഞ്ചായത്തുകളും കൂടുതൽ വാർഡുകളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേടും എന്നുള്ളതിൻ്റെ നല്ല സൂചനയാണ് ഞാൻ പോയ ജില്ലകളിൽ നിന്നെല്ലാം മനസ്സിലാക്കാൻ സാധിച്ചത്. കണ്ണൂർ ജില്ലയിൽ വമ്പിച്ച വിജയം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേടും. അത് ജനങ്ങൾ പറയുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടപ്പിലാക്കിയ ക്ഷേമ പദ്ധതികളും വികസന പദ്ധതികളും ജനങ്ങൾ അംഗീകരിക്കുന്നത് കൊണ്ടാണ് എൽ ഡി എഫിൻ്റെ കൂടെ നിൽക്കാൻ കൂടുതൽ കൂടുതൽ ആളുകൾ ആഗ്രഹിക്കുന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, വയനാട് പുനരധിവാസ മേഖലയിൽ കോൺഗ്രസ് കുടുംബങ്ങളടക്കം രാജിവെച്ച് ഇടതുപക്ഷത്തിന്റെ കൂടെ വന്നിരിക്കുക. കാരണം അവർക്ക് വിശ്വാസമുണ്ട് ഈ ഗവൺമെന്റിനെ. പറഞ്ഞതേ ചെയ്യൂ, ചെയ്യാവുന്നതേ പറയൂ എന്ന് വെറുതെയല്ല ഞങ്ങളുടെ മുഖ്യമന്ത്രിയും ഗവൺമെന്റും പറയുന്നത്.